ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ നിയമനം വന്നിട്ടുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കീഴിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടി ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ആണ് നിയമനം നടക്കുന്നത്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, ഡി സി എ, കമ്പ്യൂട്ടർ അധിഷ്ഠിത തൊഴിൽ മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. വേതനം പ്രതിദിനം എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു വർഷത്തേക്കാണ് നിയമനമുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് സൂപ്രണ്ടിൻ്റെ ഓഫീസിലെത്തണം. താല്പര്യമുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വിളിക്കാൻ പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് നാല് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആളുകളിലേക്കൊക്കെ ഈ ജോലി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ.